നല്ല ശക്തിയിലാട്ടോ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഒരു മച്ചാൻ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും കുട്ടികളൊക്കെ ഒന്ന് സുരക്ഷിതമായിട്ടിരിക്കുക. മഴക്കാലമാണ്, ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്നാണ് വെള്ളം കയറി വരിക ഓരോ ഭാഗത്ത്. അപ്പം മലയോര പ്രദേശങ്ങളിലൊക്കെ പ്രത്യേകിച്ച്. അപ്പം അങ്ങനെ ചളിയിൽ വഴുക്കിയതാ ചെറുതായിട്ടൊന്ന് കയ്യുത്തി വീണ് കേട്ടോ, വലിയ കുഴപ്പമില്ല. കുറിഞ്ഞോളത്ത് പാലം ഭാഗമാണ് കേട്ടോ. ഇവിടെയൊക്കെ മച്ചന്മാര് ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് കൃഷികളൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ആ ഒരു കൊച്ചു പാലം. ഇതിൻ്റെ രണ്ട് വശത്തും നല്ല കൃഷികൾ നടക്കുന്ന വലിയ വയലാണ്. ഇപ്പം വയലൊക്കെ ഇപ്പോൾ ഇതാ വെള്ളം കയറി കിടക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇതിലെ വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഊർക്കടവ് പാലത്തുമ്മലൊന്ന് നിർത്തിയാണ്. അപ്പോൾ വലിയ വീഡിയോ ഒന്നല്ല, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാതിരിക്കാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഊർക്കടവ് പാലത്തിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മഴക്കാലത്ത് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. ഇതുണ്ടല്ലേ, നല്ല ശക്തമായിട്ടുള്ള കുത്തൊഴുക്കാണ്. ഈ ഒരു പാലത്തിനടിയിൽ പറഞ്ഞാൽ നല്ല ഷട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് വെക്കുക, അതുപോലെ തുറന്ന് വിടുക പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നിലമ്പൂർ ഭാഗത്തൊക്കെ നല്ല ശക്തമായ മഴയാണെങ്കിൽ ഇതിൽ നല്ല വെള്ളം വരും. നമ്മുടെ ചാലിയാർ പുഴേൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയാണ്, അപ്പുറത്ത് മലപ്പുറം ജില്ലയാണ് ആ ഒരു ഭാഗം ഊർക്കടവ്. അതുപോലെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയാണ്. ഇതാണ് കേട്ടോ പാലം, അടിപൊളി പാലാണ്. വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. റോഡിലിപ്പോ തിരക്കൊക്കെ കുറവാ. പക്ഷെ വലിയ വണ്ടിയൊക്കെ ഓടുന്ന സമയത്ത് ഈ പാലം നമ്മൾ നിൽക്കുന്ന സമയത്ത് പാലങ്ങനെ ജെർക്ക് ചെയ്യുന്ന മാതിരി നല്ല ജെർക്കിങ് ആട്ടോ. ആളുകളൊക്കെ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇവിടെ കേട്ടോ ഈ ഒരു ഷട്ടർ ഇപ്പം തുറന്നിട്ടാ, അതുകൊണ്ട് തന്നെ നല്ല ശക്തിയായിട്ടാട്ടോ വെള്ളം ഒഴുകുന്നത്. ഇത് താഴേക്ക് നമ്മൾ നോക്കിക്കുമ്പോൾ തന്നെ നമ്മളെ തല കറങ്ങും. എന്താ വെച്ചാൽ ഈ വെള്ളത്തിന് അത്രയും സ്പീഡാ. അപ്പൊ വണ്ടി പോയിട്ട് നമ്മളെ പാലം കുലുങ്ങുന്നുണ്ട് കേട്ടോ. വെള്ളം കണ്ടില്ലേ ഒഴുകുന്നത്, നല്ല ശക്തിയായിട്ട് ഒഴുകുന്നത്. ഇതിലേക്ക് തന്നെ നമ്മൾ നോക്കി നമ്മളെ തല കറങ്ങും. ഈ ഒരു ഷട്ടർ ഇപ്പം പൊക്കിയാന്ന് തോന്നുന്നു. മൊത്തം വെള്ളം നല്ല ഏറ്റാണ്. എല്ലാ ഷട്ടറും പൊക്കിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തു നിന്നാണ് കോരുവലയിൽ മീൻ പിടിക്കലുണ്ട്. ഇപ്പം വെള്ളം ഓവറായോണ്ട് മീൻ പിടുത്തമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരാളെ ചെരുപ്പുണ്ടല്ലോ, ആരോ ഇറങ്ങിപ്പോയി ചെരുപ്പ് അഴിച്ചിട്ടുണ്ടാവും. ഇവിടെയൊക്കെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്.
വെള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. കുറെ ആളുകളൊക്കെ കാഴ്ച കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മീൻപിടുത്തം fishing നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ കോരുവല വെച്ചിങ്ങാണ്ട് മീൻ പിടിക്കലുണ്ട്. പക്ഷെ ഇപ്പം വെള്ളം നല്ല ഏറ്റായോണ്ട് ഒരു പരിപാടി നടക്കൂല. അത്രയ്ക്ക് ശക്തമായിട്ടാ വെള്ളം വരുന്നത്. കോരുവലൊക്കെ വെച്ചാ തെറിച്ചു പോകും വെള്ളത്തിൽ. അത്രയ്ക്ക് സ്പീഡാണ്. ആ ഭാഗത്തൊക്കെ പയ്യന്മാര് പോയിട്ട് ഇതാ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് കുറെ പാറകളുള്ള സ്ഥലമായിരുന്നു. പക്ഷേ പുഴേൻ്റെ സൈഡിലൊക്കെ കുറേ പാറകൾ, അതിലൊക്കെ ആളുകൾ വന്നിരുന്ന് കണ്ട് മീൻ പിടിക്കുന്നതും അതുപോലെ കാഴ്ചകളൊക്കെ കാണുന്നതാണ്. അവിടെ ഒരാൾ വല ഇടുന്നുണ്ട്. ഈ സമയത്തൊക്കെ മീൻ നന്നായി കിട്ടും. പക്ഷെ എന്താ ഡേഞ്ചറാണ് പുഴയിലേക്ക് പോവാറുള്ളത്. സ്കൂളൊക്കെ ലീവായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ പ്രത്യേകം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കറങ്ങി നടന്ന് പുഴയിലും വെള്ളത്തിലൊന്നും ഇറങ്ങരുത് എന്നുള്ളത്. ഇതിലൊക്കെ പെട്ടുപോയാൽ പിന്നെ തീരെ നോക്കണ്ട, ആളെ കിട്ടൂല. ചാലിയാർ പുഴേൻ്റെ ഒരു അതിഭീകര കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. ഇത് നിലമ്പൂര് ഭാഗത്തൊക്കെ മഴ പെയ്യുമ്പോഴാണ് ഈ ഒരു അവസ്ഥ പുഴയ്ക്കുണ്ടാവാറ്. അപ്പൊ അവിടെയൊക്കെ വെള്ളം കയറും. അവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ വയലിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, പുഴവെള്ളം. അപ്പൊ ഇതിനും ചിലപ്പം കുറച്ച് കഴിയുന്ന സമയത്തേക്ക് വെള്ളം കൂടുതലായിട്ട് പല സ്ഥലങ്ങളെയും കയറി വരും. ആ ഒരു സൈഡൊക്കെ നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ വരുന്ന വഴിക്കൊക്കെ നമ്മളെ പാറമ്മല് ആ ഒരു കുറഞ്ഞോർത്ത് പാലം ഭാഗത്തൊക്കെ വയലിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത് ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണിച്ചു തരാം. എന്തായാലും കുട്ടികളൊക്കെ ഒന്ന് സുരക്ഷിതമായിട്ടിരിക്കുക. മഴക്കാലമാണ്, ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്നാണ് വെള്ളം കയറി വരിക ഓരോ ഭാഗത്ത്. അപ്പം മലയോര പ്രദേശങ്ങളൊക്കെ പ്രത്യേകിച്ച്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവാണ്ടിരിക്കുക. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാനാണ് കൂടുതലായിട്ട് കുട്ടികളൊക്കെ വരുന്നത്. അപ്പം അതിനൊന്ന് വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ കൂടുതൽ ശക്തമായിട്ട് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു സൈഡിലെ ഷട്ടർ തുറന്ന കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഭയങ്കര ശക്തമായിട്ട് വന്നിട്ട് അവിടെ വെള്ളത്തിന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയില്ല. ഒക്കെപ്പാടെ അടിച്ച് തിരിഞ്ഞ് വരിക.
ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ. വലയും അതുപോലെ ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസൊക്കെയാണ്. അപ്പോൾ ആദ്യമൊന്നും ഈ കട ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇപ്പം വന്ന സമയത്ത് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ ഇവിടെ നിന്ന് വലയൊക്കെ കച്ചവടമാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വഴിക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പുഴേൻ്റെ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ കാണാം. പിന്നെ ആ ഒരു fishing നടക്കുന്ന ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കണ്ടില്ലേ, വെള്ളം ഓരോ ഷട്ടറിനുള്ളിൽ കൂടെ കുത്തി ഒഴുകി വരുന്ന കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തൂടെ തന്നെ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ അപ്പുറത്തേക്കൊക്കെ എല്ലാ ഷട്ടറിലൂടെയും ഒരേപോലെ മൊത്തം ഷട്ടറും തുറന്നിട്ടിട്ടുണ്ട്. അപ്പം വെള്ളം നല്ലതായി കൂടുന്ന സമയത്താണ് ഇങ്ങനെ തുറന്നിടാറ്, അല്ലെങ്കിൽ കുറച്ച് ഷട്ടർ അടച്ചിടാണ് ചെയ്യാറ്. അപ്പം പാലത്തിൻ്റെ മുകളിലൊക്കെ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. വെള്ളം നോക്കിയാൽ അസാധ്യ ചുഴി പോലെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. മൊത്തം കലങ്ങി കുത്തൊഴുകി. ആരെങ്കിലും ഒന്ന് വീണ് പോയാൽ പിന്നെ നോക്കണ്ട. പിന്നെ നമ്മുടെ ഫറൂഖ് പാലത്തിനടുത്തെത്തും. പണ്ടൊക്കെ ഇവിടെ നിന്നൊക്കെ ഓരോ ആളുകൾ മിസ്സായി കഴിഞ്ഞാൽ ഫറൂഖ് പാലത്തിനടുത്താണ് ബോഡി ബോഡി അവിടെ നിന്നാണ് കിട്ടാറ്. ഇപ്പം ഇവിടെ ആയിട്ടൊരു മച്ചാൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീശുവല ഉപയോഗിച്ചിട്ടാണ്. ഇപ്പം അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. ഇപ്പം മൂപ്പരെ ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ ഞാൻ ഫേസ് കാണിക്കാത്തത്.
കൊടുക്കാനാ വീട്ടിക്കാ.
ഇപ്പം ഇവിടെ ആയിട്ട് കുറച്ച് ആളുകളൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ നിങ്ങളെ വെള്ളത്തിൻ്റെ ഒരു സ്പീഡ് കണ്ടില്ലേ, ഭയങ്കര ശക്തി പറഞ്ഞാൽ ഭയങ്കര ശക്തിയിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു കട്ടിങ് ഉണ്ട്. ഈ ഒരു കട്ടിങ്ങിലേക്ക് അത്ര അത്രയ്ക്കൊരു ഓളം വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്നിട്ടാണ് മച്ചാൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കലക്കവെള്ളത്തിൽ ഇവിടെയൊക്കെ പാറകളാണ്. ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ വെള്ളം കുറവുള്ള സമയത്തൊക്കെ ഇതിലെ നടന്നു പോവാം. നോർമലി വെള്ളമുള്ള സമയത്തൊക്കെ ഇതിലെ ഇറങ്ങി അങ്ങോട്ട് ആളുകൾ പോണതാണ്. ഒരുപാട് പാറകളുണ്ട്. ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് മീൻ പിടിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ചണ്ടികളാണ് കേട്ടോ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നത്. തെർമോക്കോളിൻ്റെയൊക്കെ കുറേ പീസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം എന്തായാലും കുറച്ച് മീനൊക്കെ കിട്ടുന്നുള്ളൂ.
എങ്ങനെ
ഇപ്പം വീശിയിലൊന്നും അത്ര സാധനം കിട്ടുന്നില്ല. ചെറിയ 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 മീനാണ് കേട്ടോ.
ഫുള്ള് പൈമ ചീത്താക്കിയ നിങ്ങളെ ഭാഗത്ത് അങ്ങനല്ലേ?
ഒരുപാട് ആളുകൾ ഇവിടെ മീൻ പിടിക്കാനായിട്ട് എത്തലുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഈ സമയത്ത് ഞാൻ വന്ന സമയത്ത് ആരെയും കാണുന്നില്ല.
മഞ്ചേരിയാണ്, പക്ഷെ നമ്മള് കച്ചവടമൊക്കെ നിലമ്പൂർ മരക്കരയൊക്കെ.
പിന്നെ അതുപോലെ ഇവിടെ ആ ഒരു കോരുവലൻ്റെ നമ്മൾ ചോദിച്ചപ്പോൾ എല്ലാ മഴക്കാലത്തും ഇവിടെ ഒരുപാട് കോരുവല ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തൂക്കിയിടലുണ്ട്. അപ്പം കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൽ മീൻ ഒരുപാട് മീൻ കുടുങ്ങി കിടക്കും. അപ്പം ആ ഒരു fishing ഇപ്പം നടക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇവിടുന്ന് ആൾ പറഞ്ഞ ആ പാലത്തിൻ്റെ കൈവരികളൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൈവരീൻ്റെ മുകളിലാണ് കെട്ടിടൽ. അപ്പം നിരത്തി വരി വരിയായിട്ട് കയറാണ്ടാവുക. എന്താ വെച്ചാൽ അത്രയ്ക്കും കയറുണ്ടാവലുണ്ട്. അപ്പം അതിന് ഇപ്പം അനുവദിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കോരുവല കെട്ടാത്തത്. വെള്ളത്തിൻ്റെ ഒരു ശക്തി നോക്കിയാൽ ഭയങ്കര ശക്തിയിലാണ് കേട്ടോ വരുന്നത്. നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മരത്തിൻ്റെയൊക്കെ വലിയ കൊമ്പുകൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ആ ഒരു പുഴേൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് വരുന്ന അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നത്. പക്ഷെ ഇപ്പുറത്തെ വെള്ളത്തിനടിയിലായി പോകുന്നുണ്ട്. പിന്നെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഒരുപാട് ഇതൊക്കെ ഇപ്പോൾ ഒഴുകി വരല്. ഇതാണ് കേട്ടോ മച്ചാൻ പിടിച്ച മീൻ. കുറച്ച് സമയം കൊണ്ട് പിടിച്ചതാണ്.
അതാ വീണ്ടും പോയി നോക്കട്ടെ. ഇപ്പം വെള്ളത്തിന് ഏകദേശം ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഓളം തള്ളി കളിക്കുന്നുണ്ട്. തിരമാല അടിക്കുന്ന പോലെ ഇങ്ങോട്ട് കരയിലേക്ക് ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇപ്പം വീണ്ടും മച്ചാൻ കുറച്ച് പ്രാവശ്യമൊക്കെ വീശെങ്കിലും അങ്ങനെ മീൻ കിട്ടുന്നില്ല ഇപ്പം. അതായത് ഇവിടെ അങ്ങനെ വീശാൻ കഴിയാത്തൊരു സ്ഥലമാണ്. പക്ഷെ കുറച്ച് മുമ്പോട്ടൊന്നും പോയി വീശാനും പറ്റില്ല, നല്ല ഒഴുക്കും കാര്യങ്ങളാണ്. ഇവിടേക്ക് മീൻ കയറി വരണം. ഇടയിൽ കാഴ്ചകൾ കാണാൻ കുറച്ച് പിള്ളേരൊക്കെ വരുന്നുണ്ട് കേട്ടോ, സ്കൂളിലൊക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികളൊക്കെ. പക്ഷെ അവരെ കൂടെയൊക്കെ ആളുകളുണ്ട്. എന്തായാലും ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചളിയിൽ വഴുക്കിയതാ ചെറുതായിട്ടൊന്ന് കയ്യുത്തി വീണ് കേട്ടോ, വലിയ കുഴപ്പമില്ല. ചെരുപ്പ് നല്ല മിനുസാണ്, അതാ പ്രശ്നം. അപ്പൊ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോവാട്ടോ. അപ്പൊ ഫിഷിങ്ങും കാര്യമൊന്നും അധികം നടക്കില്ല. ഒരു മച്ചാൻ മാത്രമേ fishing ആയിട്ട് വന്നുള്ളൂ. എന്നുവെച്ചാൽ വെള്ളം നല്ല ഒഴുക്കാണ് കേട്ടോ. ഇവിടെ കോരുവലട്ട് മീൻ പിടിക്കല്ലേ ഇനി പ്രാവശ്യം അതൊന്നും കാണില്ല. അപ്പൊ നമ്മളിവിടെ നിന്ന് വണ്ടി എടുത്ത് പോന്നു. നമ്മൾ പള്ളിത്തായം കഴിഞ്ഞ് ഇപ്പൊ കായല സ്കൂളിന്റെ ഭാഗമാണ് കേട്ടോ. കായല സ്കൂൾ എത്താനായി. ഇതാണ് നമ്മളെ കായല എൽ പി സ്കൂള്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉള്ള വെള്ളം ഏറിയതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഒന്നാമത് നമ്മുടെ ഗൾഫിലൊക്കെ ഉള്ള ആളുകളൊക്കെ നമ്മളോട് പറയാറുണ്ട് നമ്മളെ വീഡിയോ ഒക്കെ നാട്ടിലെ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റാറുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ പള്ളിത്താഴം ആ ഒരു കുറഞ്ഞോടത്ത് പാലം ഭാഗമാണിത്. ആ ഒരു പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന ഭാഗങ്ങളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വലതുവശവും ഇടതുവശവും രണ്ട് വശത്തും വെള്ളം നല്ല കൂടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വല ഇടതുവശം, അതായത് പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ ഒരുപാട് കൃഷികളുള്ള ഭാഗമായിരുന്നു. അപ്പം വാഴേൻ്റെയൊക്കെ ആ ഒരു വാഴത്തോട്ടത്തിലൊക്കെ വെള്ളം കയറി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആ വയലിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കൃഷികളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. ഇപ്പം നമ്മളെ വാഴ ആ ഒരു വാഴത്തോട്ടത്തിലൊക്കെ ഉണ്ടല്ലേ, ഫുള്ള് വെള്ളം കയറി മുങ്ങി കിടക്കുകയാണ് അവിടെയൊക്കെ. അവിടെ കുറച്ച് ടീംസ് മീൻ പിടുത്തം കേട്ടോ. ആ ഭാഗത്ത് വല എറിഞ്ഞ് മീൻ പിടിക്കുന്നുണ്ട് ടീം. ഇവിടെയൊക്കെ വെള്ളം കയറി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കൃഷി നടക്കുന്നൊരു ഭാഗമാണിത്. ഇവിടെയൊക്കെ മച്ചന്മാർ കുറേ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടട്ടും അതുപോലെ വല എറിഞ്ഞൊക്കെ കുറേ ടീംസ് ഉണ്ട്. മൊത്തം വെള്ളമായതുകൊണ്ട് എല്ലാവർക്കും അടിപൊളിയാണ്. ഇപ്പോൾ ദാ നമ്മളെ കുറിഞ്ഞോടത്ത് പാലത്തെത്തിട്ടോ. ഇപ്പോൾ അതാ നമ്മളെ കുറിഞ്ഞോടത്ത് പാലം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു കൊച്ചു പാലാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊക്കെ ഉണ്ട് കൃഷി നടക്കുന്ന ഭാഗമാണ്. മൊത്തം വാഴകളൊക്കെ വെള്ളത്തിൽ മുങ്ങി കിടക്കുക കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ കൊലച്ച വാഴകളൊക്കെ ഉണ്ട്. അതിലൊക്കെ വെള്ളമാണ്. ഇവിടെ ദാ മാലിന്യം തള്ളുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ പ്രദേശം സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബോർഡ് മാത്രമാണോ ഉള്ളതെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ ആ ഒരു കൊച്ചു പാലം. ഇതിൻ്റെ രണ്ട് വശത്തും നല്ല കൃഷികൾ നടക്കുന്ന വലിയ വയലാണ്. ഇപ്പം വയലൊക്കെ ഇപ്പോൾ ഇതാ വെള്ളം കയറി കിടക്കുകയാണ്. കൃഷികളൊക്കെ ഇപ്പോൾ വെള്ളത്തിലായി കിടക്കുകയാണ്.
കൂടി മുമ്പോട്ട് പോയി ചെറിയൊരു കാഴ്ച കൂടി കാണാം കേട്ടോ. അവിടേക്ക് നല്ല വയല് ഒഴിഞ്ഞ ഭാഗമുള്ള സ്ഥലമുണ്ട്, അവിടെയും കൂടി നമുക്കൊന്ന് പോയി നോക്കാം. ഈ സൈഡ് മുഴുവൻ പുഴവെള്ളം കയറിയതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു ഇടത് ഭാഗത്താണ് പുഴ. ഈ കാടിൻ്റെയും അതുപോലെ ഇവിടെയൊക്കെ കുറേ സ്ഥലം കൃഷിയിടങ്ങളാണ്. ഒരുപാട് കണ്ണെത്താ ദൂരത്തോളം വയൽ ഭാഗമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മളാ കുറുനോടത്ത് ഭാഗത്ത് ആ ഒരു കടേൻ്റെ അടുത്തെത്തിയപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വാഴക്കൃഷിയൊക്കെ നടത്തുന്ന സ്ഥലമൊക്കെ വെള്ളമാണ്. അതുപോലെ നമ്മുടെ മുണ്ടുപാലം ഭാഗത്തൊക്കെ മൊത്തം വെള്ളമാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങളും താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളമൊക്കെ കയറി കുറേ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.